ഒരു ലെവലിലേക്ക് നമ്മൾ മാറുക. കോട്ടയം മെഡിക്കൽ കോളേജിൽ ചെക്കിങ് കഴിയുമ്പോൾ ക്യാൻസർ ആണെന്ന് ഡോക്ടർമാർ പറഞ്ഞു. ആൾ ഭയങ്കരമായിട്ട് അങ്ങ് ടയേർഡായി പോയി. പല മെഡിസിനും നമ്മൾ കൊടുത്തു. ഹോസ്പിറ്റലിൽ അവർ പറഞ്ഞിരിക്കുന്ന പല മെഡിസിനുകളും നമ്മൾ കൊടുത്തു, കീമോ കൊടുത്തു, പല കാര്യങ്ങളും നമ്മൾ ചെയ്തു. എന്നിട്ട് അവിടെ നിന്ന് ഒരു രക്ഷയില്ല. അവിടെ നിന്ന് അവസാനം പരുമല ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ നോക്കിയിട്ടും വലിയ പ്രയോജനം ഒന്നും കണ്ടില്ല. അവിടെ നിന്ന് പിന്നെ, കാരണം പ്രയോജനം കണ്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കണ്ടിന്യൂസ് കിടന്നാൽ അവരിങ്ങനെ കിടന്ന് കിടന്ന് പോകാം. പക്ഷെ അതിൻ്റെ അനുസരിച്ചിട്ടുള്ള സാമ്പത്തികം നമുക്ക് ചിലവാക്കണ്ടേ. അപ്പോൾ അത് കാരണം അത് ഒഴിവാക്കിയിട്ട് നമ്മൾ നേരെ RCC കൊണ്ട് ട്രൈ ചെയ്തു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു, കോഴഞ്ചേരിയിലൊരു ഹോസ്പിറ്റലുണ്ട്, ഈ കോഴഞ്ചേരി ഹോസ്പിറ്റലിൽ നിങ്ങൾ പോയി കീമോ എടുത്താൽ മതി, അവിടുത്തെ ഡോക്ടറെ കാണിച്ചാൽ മതി, വല്ലപ്പോഴും ഇങ്ങോട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റായിരുന്നു. അപ്പോൾ ഈ ട്രീറ്റ്മെൻറ്റൊക്കെ നടക്കുന്ന സമയത്തും ആൾ ഭയങ്കരമായിട്ട് അങ്ങ് ടയേർഡായിട്ട് പോവുക. ആളിനെ ഇങ്ങനെ ഇങ്ങനെ കപ്പിൻ്റെ ഒരു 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 ഈ രണ്ട് കൈ ഇങ്ങനെ കൂട്ടി വെച്ചാൽ ആളെങ്ങനെ ഇരിക്കും, അത്രയും വണ്ണം ഉണ്ടാകും. അപ്പോൾ ഇങ്ങനെ തിരിച്ചു കിടത്തണം, മറിച്ച് കിടത്തണം, എഴുന്നേറ്റിരിക്കാൻ വയ്യ, നടക്കാൻ വയ്യ, വലിയ പ്രയാസം. വേദന കൊണ്ടാണെങ്കിൽ പൊളഞ്ഞോണ്ടിരിക്കുക. അപ്പോൾ ഈ പൊളഞ്ഞോണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ വേദന സംഹാരിക്ക് ഈ തിരുവല്ലയിൽ എത്ര മെഡിക്കൽ ഷോപ്പുകളുണ്ടോ അത്രയും മെഡിക്കൽ ഷോപ്പുകളിൽ പോയി മാറി മാറി അവിടുന്ന് മേടിച്ചത് ഇവിടെ പറയാതെ, ഇവിടുന്ന് മേടിച്ച് അവിടെ പറയാതെ ഇങ്ങനെ മാറി മാറി മേടിച്ച് മെഡിസിൻ കൊടുത്തിട്ടും വേദന കാണാൻ പറ്റും, സഹിക്കാൻ പറ്റും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ സംഗതി മോഹൻ സാറ് എന്നോട് എൻ്റെ കയ്യിൽ ഇത് സാധനം തരുന്നത്. അപ്പോൾ അങ്ങനെ ഞാനിത് കൊടുത്തത് അമ്മയ്ക്ക്. ഒറ്റ പാക്കറ്റിൽ 6 എണ്ണം കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇതിനകത്ത് 11 സാക്ഷിയുണ്ട്. ഇതിനകത്തുള്ള 6 എണ്ണം കൊടുത്തു കഴിഞ്ഞപ്പോൾ അമ്മ പതുക്കെ എഴുന്നേറ്റു.
കൈയടിക്ക്.
അത് കഴിഞ്ഞപ്പോൾ ഞാനൊരു ദിവസം വരുമ്പം രാവിലെ പോയിട്ട് വരുമ്പോൾ ആള് പറമ്പിൽ നിൽക്കുക. രാവിലെ പോകുമ്പോൾ കിടന്ന് കണ്ടിട്ടാണ് പോയത്. ആള് നമ്മുടെ പറമ്പിൽ ഇറങ്ങി നിൽക്കുക, ഓലയൊക്കെ പിടിച്ചിങ്ങനെ നിൽക്കുന്നു. അപ്പം ഞാൻ ചോദിച്ചു എന്നാന്ന് ചോദിച്ചു, പറഞ്ഞു എനിക്കിപ്പോൾ ഒത്തിരി വ്യത്യാസം തോന്നുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ എഴുന്നേറ്റ് നോക്കിയതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കൊരു കാര്യം പിടിയിട്ട് ഇത് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഞാനിതൊരു പല പ്രാവശ്യമായിട്ട് കൊടുത്തു. കൊടുക്കുമ്പോൾ ഓരോ പ്രാവശ്യവും ചെക്കിങ്ങിന് വേണ്ടിയിട്ട് അവിടെ ചെല്ലുമ്പോൾ ബ്ലഡിൻ്റെ സർക്കുലേഷൻ കൂടുന്നു, ബ്ലഡിൻ്റെ കൗണ്ട് വ്യത്യാസം വരുന്നു, ശരീരത്തിൽ ഇച്ചിരി ആരോഗ്യ എനർജി പഴയതുപോലൊക്കെയുള്ള വ്യത്യാസം ഇല്ല, ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ശരീരത്തിൽ കാണുന്നു. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ അതിൻ്റെ ആ ഒരു ഒരു ബ്ലഡ് കൗണ്ട് ഒരു ഓരോ പ്രാവശ്യം ചെല്ലുമ്പോൾ ബ്ലഡ് കൗണ്ട് ഇങ്ങനെ കൂടിക്കൂടി വരിക. ഒരു 15,000 ലെവലിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഡോക്ടർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, നമുക്കിനി ഒന്ന് ചെക്ക് ചെയ്തിട്ട് മെഡിസിൻ കഴിച്ചാൽ മതി, കീമോ ഒക്കെ എടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞപ്പം RCC report വന്നു, ബ്ലഡിനകത്ത് ക്യാൻസറിൻ്റെ ഒരു ട്രേസ് പോലും ഇല്ല. അപ്പം അത്ര പവർഫുള്ളായിട്ട് എനിക്കിത് ആദ്യം കൈ കിട്ടുമ്പം ഒരു വിശ്വാസമില്ലായിരുന്നു, ഒരു വിശ്വാസമില്ല. പക്ഷെ അത് വർക്ക് ചെയ്യുന്നത് കണ്ടപ്പം എനിക്കൊരു കാര്യം പിടികിട്ടി. അപ്പം പിന്നെ ഞാൻ എന്തിനാ ഇറങ്ങിയത്? ഞാൻ ഇറങ്ങിയത് ഇന്നിപ്പോൾ ക്യാൻസറിൻ്റെ അളവ് നമ്മൾ നോക്കില്ല, ക്യാൻസറിൻ്റെ എണ്ണം നോക്കി കിടന്നു കഴിഞ്ഞാൽ നോക്കിയാൽ ഞങ്ങളുടെ അടുത്ത് തന്നെ ഇന്നലെ ഒരു ചെറുപ്പക്കാരൻ 39-40 വയസ്സുള്ള ഒരു കൊച്ചും കുഞ്ഞും 40 വയസ്സുള്ള ആ ചെറുപ്പക്കാരൻ ലോകത്തുനിന്ന് മാറ്റപ്പെട്ടു. എന്താ അവൻ ആരോടും പറഞ്ഞില്ല. ഞങ്ങൾ നോക്കുമ്പോൾ ചുരിയെല്ലാം കൂടെ വീർത്തിരിക്കുന്നു, വായിക്കകത്ത് ക്യാൻസർ ആക്കി മരിച്ചു പോയി. അത് അറിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് അത് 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 അവസാന ഘട്ടത്തിൽ ആള് ക്യാൻസർ ആണെന്നുള്ളവർ അറിയും.
അപ്പൊ അങ്ങനെ പല ആൾക്കാരും പോകുന്നു. അപ്പൊ നമുക്കിതൊന്നും ആൾക്കാരോട് പറഞ്ഞാൽ എന്താണ് എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാൻ ഇതിനകത്തേക്ക് വന്നത്. പക്ഷെ ഇതിനകത്തേക്ക് വരുമ്പോൾ നമുക്ക് വരുമാനം വേണ്ടേ? നമ്മൾ ആരൊക്കെ ഇപ്പൊ ആൾക്കാർക്ക് ഇത് കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ലല്ലോ, നമുക്ക് വരുമാനം വേണ്ടേ? അപ്പൊ ഈ വരുമാനം കൂടി ഇതിനകത്ത് കിട്ടാനുള്ള അതൊക്കെ പിന്നെ പറയും. പക്ഷേ ആദ്യം ഇതെന്താണ്, എന്താണ് സ്റ്റെം സെൽസ്? ഞാൻ പറഞ്ഞു, സെല്ലുകളാണ് നമ്മുടെ ശരീരത്തിന്റെ അടിസ്ഥാന ഘടകം. അപ്പൊ ഈ ഘടകത്തിന്, ഈ സെല്ലുകൾക്ക് ഡാമേജ് സംഭവിക്കുമ്പോൾ എങ്ങനെ ഡാമേജ് സംഭവിക്കും? നമ്മൾ ഭക്ഷണം കഴിക്കുന്നു, നമ്മൾ വെള്ളം കുടിക്കുന്നു. ഇപ്പൊ ഈ കുപ്പിക്കകത്ത് ഞാൻ ഒരു കുപ്പി വെള്ളം മേടിച്ച് വെച്ചിട്ടുണ്ട്. ഈ വെള്ളം ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലത്ത് ചെല്ലുമ്പോൾ നമുക്കറിയാൻ പറ്റും അതിന്റെ ആ സംഗതി എന്താണ്, എന്തുകൊണ്ടാണ് അത് അങ്ങനെ വരുന്നത്. ഞങ്ങളുടെ അവിടെ സോഡ ഉണ്ടാക്കുന്ന ഒരു കമ്പനിയുണ്ട്. ഇഷ്ടംപോലെ ഇങ്ങനെ സോഡ ഇങ്ങനെ അടിച്ച് ഇങ്ങനെ അടിച്ച് ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുക. ഒരു ദിവസം വെള്ളം ടെസ്റ്റ് ചെയ്തപ്പോൾ കംപ്ലീറ്റ് കോളിഫോമാണ്, അതിനകത്ത് കംപ്ലീറ്റ് കോളിഫോമാണ്. അപ്പൊ ഈ സാധനമാണ് ഈ നാട്ടുകാർ മുഴുവൻ കുടിച്ചുകൊണ്ടിരുന്നത്. പിന്നെ അവർ ആ കിണർ മൂടി വെച്ച് വേറെ കിണറുണ്ടാക്കി. അപ്പൊ ഇതറിയുന്നതിന് മുമ്പ് മനസ്സിലാവും. ഇപ്പൊ ഇവിടെ വെളിച്ചെണ്ണ നിരോധിച്ചു, ഏതാണ്ട് 40-ഓ 30-ഓ കമ്പനികളുടെ ബ്രാൻഡുകൾ നിരോധിച്ചു. എന്നാൽ അത് തുടക്കം മുതൽ ഈ നിരോധിക്കുന്നതിന് വരെ ഇത് മാർക്കറ്റിലുണ്ടായിരുന്നു. ഇതെല്ലാം നമ്മൾ മേടിച്ച് കഴിച്ചു. ഇപ്പൊ വെളിച്ചെണ്ണയ്ക്ക് ഭയങ്കര വിലയാ. ഇവിടെ ഓയിലിന് ഭയങ്കര ഡിമാൻഡായി. പറയോ ഏതാ വണ്ടിക്കകത്തുനിന്ന് ഒഴുക്കി എടുക്കുന്ന ഓയിലുണ്ടല്ലോ, ഈ ഓയിലിന് ഭയങ്കര ഡിമാൻഡാണ്. തമിഴ്നാട്ടുകാർ വന്ന് കണ്ടമാനം ഓയിൽ ഒരു ലിറ്ററിന് 50 രൂപയ്ക്കാണ് മേടിച്ചോണ്ട് പോകുന്നത്. നേരത്തെ 10 രൂപ, 15, 12 രൂപ, 11 രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്ന സാധനം ഈ ടൂ വീലർ ഷോപ്പൊക്കെ ഇല്ലേ, കാറിന്റെ ഷോപ്പുകളിൽ നിന്നൊക്കെ മേടിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്ന സാധനം ഇന്ന് ലിറ്ററിന്റെ വില 50 രൂപയാണ്. ഇത് തമിഴ്നാട്ടുകാർ വന്ന് മേടിച്ചോണ്ട് പോകും. അത് എവിടെ കൊണ്ടുപോകാം? അത് അവിടെ കൊണ്ടുവന്ന് റിഫൈൻ ചെയ്ത് ഈ ഓയിൽ നമ്മളെ തന്നെ തീറ്റിക്കും, നമ്മളെ തന്നെ കുടിപ്പിക്കും. അപ്പൊ ഇതാണ് നമ്മളിവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതങ്ങോട്ട് ചെല്ലുമ്പോൾ സംഭവിക്കുന്നത് എന്താ? നമ്മുടെ സെൽസ് ഡാമേജ് ആയി പോകും. അപ്പൊ സെല്ല് ഡാമേജ് ആയി പോകുമ്പോൾ ഓട്ടോമാറ്റിക്കലി എന്ത് സംഭവിക്കും? നമ്മുടെ ശരീരത്തിന്റെ എനർജി നഷ്ടപ്പെടും, പല പല രോഗങ്ങളുണ്ടാവും, അതിനെ റെസിസ്റ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഇല്ലാതായി പോകും. അപ്പൊ ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ശരീരം എന്താണ്, നമ്മുടെ ശരീരത്തിന് കൊടുക്കേണ്ട ഫുഡ് എന്താണ്, ഇങ്ങനെയൊക്കെയുള്ള ഒരു കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മൾ പഠിക്കണം. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്താണ്, ഇതെല്ലാം നമ്മൾ കൃത്യമായിട്ട് പഠിച്ച് നമ്മൾ ആൾക്കാരോട് പറഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടും. അപ്പോൾ നമുക്ക് വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിപ്പോൾ ദിവാ സീക്രട്ട് ഇന്റർനാഷണൽ എന്നാണ് ഈ കമ്പനിയുടെ പേര്, ദിവാ സീക്രട്ട് ഇന്റർനാഷണൽ. ഈ ദിവാ സീക്രട്ട് ഇന്റർനാഷണൽ എവിടെയാ ഇതിൻ്റെ തുടക്കം? മലേഷ്യയിലെ ക്വാലാലംപൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഇതിൻ്റെ മാനുഫാക്ചറിങ്ങും ഇതിൻ്റെ കമ്പനിയുള്ളത്, മലേഷ്യയിലെ ക്വാലാലംപൂർ. ഇന്ന്